Lok Sabha തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസ്ഥാനം നഷ്ടപ്പെട്ട BRS കടുത്ത പ്രതിസന്ധിയിൽ കൂടിയാണ് നീങ്ങുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ മൂന്നാമതും അധികാരം പിടിക്കുമെന്ന വീരവാദം മുഴക്കിയെങ്കിലും മുതിർന്ന നേതാക്കളടക്കം നിരവധി പേർ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്കും മാസങ്ങൾക്കും മുമ്പ് BRS വിട്ട് കോൺഗ്രസ് പാളയത്തിലേക്ക് വന്നത് വലിയ തിരിച്ചടിയാണ് കെ ചന്ദ്രശേഖർ റാവുവിനുണ്ടാക്കിയിരിക്കുന്നത്. ആകെയുള്ള 119 സീറ്റുകളിൽ വെറും 39 സീറ്റുകളിൽ മാത്രമാണ് BRSന് ജയിക്കാനായത്. അതിനുള്ള പ്രധാന കാരണം നേതാക്കളുടെയും പ്രവർത്തകരുടെയും കൊഴിഞ്ഞുപോക്ക് തന്നെയാണ്. ചന്ദ്രശേഖർ റാവുവിന് ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് ഉറപ്പാക്കും വിധമാണ് ഇപ്പോഴത്തെ സാഹചര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മുമ്പുണ്ടായ അതേ അനുഭവം BRS നേരിടുകയാണ്. പാർട്ടിയിൽ നിന്നും നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. BRSന്റെ മുതിർന്ന നേതാവും വാറങ്കൽ MP-യുമായ പസുനൂരി ദയാകർ കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ 2 തവണ വാറങ്കൽ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ദയാകർ നിലവിൽ സിറ്റിംഗ് MP കൂടിയാണ്. പാർട്ടി രൂപീകരണം മുതൽ BRSൽ ഉണ്ടായിരുന്ന അദ്ദേഹം 2001 മുതൽ 2009 വരെ പാർട്ടിയുടെ വാറങ്കൽ ജില്ലാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചതാണ്. തെലങ്കാന രൂപീകരണത്തിന് ശേഷം 2015 നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ പസുനൂരി ദയാകർ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരുന്നു. 4.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് 2015 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിച്ചത്. പിന്നീട് കഴിഞ്ഞ തവണ, അതായത് 2019 തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് 3.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തന്നെ ദയാകർ അവിടെ വിജയിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ മാറ്റം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതാണ് കോൺഗ്രസിലേക്കുള്ള വരവിന് കാരണമാകുന്നത്. വാറങ്കൽ ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ സീറ്റുകളിൽ ഖാൻപൂർ സ്റ്റേഷൻ ഒഴികെ ബാക്കിയുള്ള 6 മണ്ഡലങ്ങളും കോൺഗ്രസിനൊപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ BRS അവിടെ ജയിച്ച് കയറില്ല എന്നത് ഉറപ്പാണ്. അതോടെയാണ് അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് കോൺഗ്രസ് ഇത്തവണ ടിക്കറ്റ് നൽകുമോ എന്നത് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും ഈ മണ്ഡലത്തിൽ മത്സരിക്കുവാനുള്ള ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. 2 ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിലേക്ക് കടന്നു വരുന്നത്.